ഇന്നൊരു നല്ല വാർത്തയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും എണീറ്റത്. ജി എസ് ടി സ്ലാബ് പരിഷ്കരണം. നമ്മുടെ കുറേ നിത്യോപയോഗ വസ്തുക്കൾക്ക് വില കുറയാൻ പോവുകയാണ്. ജി എസ് ടി സ്ലാബ് പരിഷ്കരണത്തെ പിന്തുണച്ചത് നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാലും. നികുതി കുറയ്ക്കുന്നതാണ് നല്ലത്, റേറ്റ് കുറയുന്നതിന് ഗുണം സാധാരണക്കാർക്ക് കിട്ടണമെന്നും മന്ത്രി പറയുന്നു. മന്ത്രി ഇപ്പോൾ സംസാരിക്കുകയാണ്, കേൾക്കാം.
ഇനി അത് തുടരുന്നുണ്ട്. ഇനി സിഗരറ്റിൻ്റെ വില കുറയാൻ പോകുന്നില്ല, കുറയ്ക്കുകയും വേണ്ട. ഗുഡ്കയുടെയും കുറയാൻ പോകുന്നില്ല. ഇപ്പോൾ ആ ഈ വിലക്കുറവ്, എല്ലാത്തിനും വിലക്കുറവ് വന്നല്ലോ. ഞാൻ പറഞ്ഞത് ഈ ഇരുപത് ഇരുന്നൂ ഇരുപത്തെണ്ണായിരം രൂപ വിലയുള്ള ഒരു പിന്നെ ഇരുപത്തെണ്ണായിരം രൂപ ടാക്സ് മേടിക്കുന്ന ഒരു ലക്ഷം രൂപയുടെ സാധനത്തിന് ഇരുപത്തെണ്ണായിരം രൂപ ടാക്സ് ആണെങ്കിൽ അത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം ആവും. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം ആവും ഇലക്ട്രോണിക് ഗുഡ്സ് എന്നിരിക്കട്ടെ. സിഗരറ്റിന് ഇപ്പോൾ ഓ പിന്നെ നൂറ് രൂപ വിലയുള്ള ഒരു കവറിന് നൂറ് രൂപയിൽ നിന്ന് ടാക്സ് കുറച്ചതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പതാവത്തില്ല, നൂറ് രൂപയായിട്ട് അതിന് തുടരും. പക്ഷേ ഈ നാൽപ്പത് ജി എസ് ടി വരും, ബാക്കി തുക അവിടെ തുടരും. അത് ഏകദേശം ഒരു ലക്ഷം കോടിയോളം വരാം. ഈ